പണ്ടേ ഒരു മരുമകൻ അമ്മായിയമ്മയുടെ അടുത്ത് വിരുന്നിന് പോയ കഥയാണ്. എന്നാൽ ഒരു നമ്മുടെ കേരളത്തിലുള്ള സ്വഭാവം ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു സീസണായി കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും കറി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മരുമകൻ പോയപ്പോഴും അവിടെയും ഉണ്ടായൊരു സംഭവം. അന്ന് രാവിലെ ചെന്നപ്പം രാവിലെ കഴിക്കാൻ അന്ന് ചക്കപ്പുഴുക്ക് കിട്ടി. ചക്കപ്പുഴുക്ക് കഴിച്ചു. അതുപോലെ ഉച്ചയ്ക്ക് അങ്ങനെ ചോറുണ്ണേണ്ട സമയമായി. ചോറ് കൊണ്ടുവന്ന് വെച്ചു. ചക്കക്കുരു തോരൻ കൊണ്ട് വെച്ചു. ചക്കക്കുരു മാങ്ങയും കൂടെ കറി കൊണ്ടുവന്ന് വെച്ചു. അതും കൂട്ടി അങ്ങനെ ചോറുണ്ടു. വൈകുന്നേരം ഈ ചക്കക്കുരുവും ചക്കയും കൂടെ കൊത്തി അരിഞ്ഞിട്ട് എല്ലാം കൂടെ ഉള്ളൊരു പുഴുക്ക് 4 മണിക്ക്. രാത്രിയായിട്ട് നോക്കിയപ്പം രാത്രിയും ചോറും ചക്കക്കുരുവും മാങ്ങാക്കറിയും പിന്നെ ഈ ചക്കക്കുരു തോരനൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ടാവുമെന്ന് വേറെ എന്തോ ഒരു മോഡലാക്കി കൊണ്ടുവച്ചു. അവസാനം അമ്മായിയമ്മ പെരയ്ക്കകത്തുനിന്ന് വിളിച്ച് ചോദിച്ചു, മോരുണ്ട് കൊണ്ടുവരട്ടെ എന്ന്. മരുമകൻ പറഞ്ഞു, ചക്ക കൊണ്ടുണ്ടാക്കിയ മോരാണെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു.